വ്യവസ്ഥ പ്രകാരം എന്ത് വേണം? മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിക്കണം. ആഗസ്റ്റ് മാസം 18-ാം തീയതി വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളല്ലേ അയ്യപ്പൻ, അല്ലാതെ വാക്കിന് വ്യവസ്ഥ ഇല്ലാത്ത ആളാ അയ്യപ്പൻ എന്നാ പറയുക? അങ്ങനെയുണ്ട്. 18-ാം തീയതി വാക്ക് പ്രകാരം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു. അങ്ങനെ ബ്രഹ്മചര്യം അവസാനിച്ചു. അതുകൊണ്ട് ഇനി ശബരിമലയിൽ ഭക്തർക്ക് സ്ത്രീകൾക്ക് വരുന്നതിൽ തടസ്സമില്ല.
VS നെ വെട്ടിക്കൊന്ന് പട്ടിക്കിട്ടുകൊടുക്കണം.
ശിവസേന എന്ന പേര് പറഞ്ഞാൽ ശിവന്റെ സേന എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ ആയിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പൊ ശിവനെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളെല്ലാം അറിവിൽപ്പെട്ടിടത്തോളം ശിവന്റെ ചിത്രമൊക്കെ കാണുമ്പോൾ തന്നെ അടുത്ത് പാർവതി ഉണ്ടാവും. പാർവതി ഇല്ലാതൊരു ശിവനുണ്ട്. ശിവപാർവതി സങ്കല്പം എന്നൊരു സങ്കല്പം തന്നെ. അപ്പോ ഈ ശിവസേനക്കാരൻ ഈ പറയപ്പെടുന്ന ശിവനും പാർവതിയുള്ള സ്ഥലത്തെങ്ങാനും പോയാൽ എന്തായിരിക്കും ശിവന്റെ പാർവതിയുടെ സ്ഥിതി? ശിവസേനക്കാരന്റെ തല്ലുകൊണ്ട് ഓടേണ്ടതായിട്ട് വരൂലേ? മറൈൻ ഡ്രൈവിലെ യുവതി യുവാക്കൾക്ക് നേരെ വടിയെടുക്കുന്ന ശിവസേനക്കാരൻ എങ്ങനെയാണെങ്കിൽ ആദ്യം പോയിട്ട് ശിവനും പാർവതിക്കും രണ്ടെണ്ണം കൊടുക്കട്ടെ, എന്നിട്ട് മറൈൻ ഡ്രൈവിലേക്ക് വരട്ടെ, അതല്ലേ വേണ്ടത്? അപ്പൊ ഇത് എവിടുത്തെ സേനയാണ്? ഏത് ശിവസേനയാണിത്? ശിവസേനക്ക് ശിവനെയും അറിയില്ല, പാർവതിയെയും അറിയില്ല. ശിവന്റെ മുടിക്കെട്ടിനുള്ളിൽ മറ്റേ നമ്മുടെ കക്ഷിയുണ്ട്, ഗംഗാദേവി. രണ്ടെണ്ണം വടിയെടുക്കണ്ടേ അവിടെ? ഇവിടെ ഭാര്യയും ഭർത്താവും കൂടി മറൈൻ ഡ്രൈവിൽ വന്നിരിക്കുമ്പോൾ അവരെ അടിക്കുകയാണ്. ദമ്പതിമാരായിട്ട് വന്നവർ, സുഹൃത്തുക്കളായിട്ട് വന്നിട്ടുള്ളവർ, ആണും പെണ്ണും സംസാരിച്ചു കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴും. അത്ര ദുർബലമാണോ നമ്മുടെ ആകാശം? എന്നാൽ ആ പുല്ലങ് ഇടിഞ്ഞു വീഴട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് DYFI.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വാശിയേറിയ പ്രചരണ പരിപാടികളുമായി എല്ലാ മുന്നണികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ പെട്ടിയിൽ ഓരോ വോട്ടും വീഴ്ത്തുവാനുള്ള അവസാനവട്ട ശ്രമത്തിലേക്കാണ് ഓരോ മുന്നണികളും സ്ഥാനാർത്ഥികളും ഓരോരോ വീടുകളും കയറി ഇറങ്ങിക്കൊണ്ട് പ്രചരണം ഉഷാറാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ മുന്നണികളും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും തമ്മിലുള്ള ചില വാഗ്വാദങ്ങളും ചൂടേറിയ ചർച്ചയ്ക്ക് വഴിവെക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം സ്വരാജ് ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. നിലമ്പൂർ തേക്ക് എന്ന് പറയുന്നത് പോലെ നിലമ്പൂർ തേക്കിനെ പോലെ നിലമ്പൂരിന്റെ ഒരു പ്രതീകമാണ് നിലമ്പൂരിന്റെ സാംസ്കാരിക രംഗത്ത് നിലമ്പൂർ ഐഷ എന്ന് പറയുന്ന പഴയകാല നാടക നടി, സിനിമാ നടി. അവരിപ്പോഴും നിലമ്പൂരിലുണ്ട്. ഈ നിലമ്പൂർ ഐഷ തന്റെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞതിനാൽ അവർക്കെതിരെ അശ്ലീല വർഷങ്ങൾ നടത്തി ഒരു പറ്റം ആളുകൾ എന്നാണ് എം സ്വരാജ് ആക്ഷേപിച്ചത്, മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നു പറഞ്ഞത്. ഇത് ഒരു തരത്തിലുള്ള കടന്നുകയറ്റമാണ്. ഒരാൾ അയാളുടെ രാഷ്ട്രീയം പറയുമ്പോൾ അതിനുള്ള വ്യക്തി സ്വാതന്ത്ര്യവും പൗരസ്വാതന്ത്ര്യവും അയാൾക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ജനാധിപത്യത്തിൽ അതിന് വ്യവസ്ഥയുണ്ട്. എന്തുകൊണ്ടാണ് ജനങ്ങൾ ഇത്രത്തോളം അസഹിഷ്ണുരായി തീരുന്നത് എന്നാണ് എം സ്വരാജ് ചോദിച്ചത്. നിലമ്പൂർ ഐഷയെ പോലുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകയെ ഒരു തരത്തിലും അവരുടെ രാഷ്ട്രീയം പറഞ്ഞതിന്റെ പേരിൽ അവഹേളിക്കാൻ പാടില്ല, അശ്ലീല പരാമർശങ്ങൾ അവർക്കെതിരെ നടത്താൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. എന്നാൽ നിലമ്പൂർ ഐഷയ്ക്കെതിരെ ചില ആളുകൾ നടത്തിയ ഈ വാക്പോരിനെ ആശയ മാലിന്യമെന്നും അഭിപ്രായ മാലിന്യമെന്നും വാക് മാലിന്യമെന്നുമാണ് എം സ്വരാജ് വിശേഷിപ്പിച്ചത്. ഇത് നിർമ്മാർജ്ജനം ചെയ്യുവാൻ നമുക്ക് കൃത്യമായ മാർഗങ്ങളൊന്നും തന്നെ ശാസ്ത്രീയമായി ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്നാണ് സ്വരാജ് പറഞ്ഞത്.
സ്വരാജിന്റെ ഇത്തരം ഗീർവാണങ്ങൾ കേട്ടപ്പോൾ മുൻപ് VS അച്യുതാനന്ദനെ കുറിച്ച് സ്വരാജ് പറഞ്ഞ ചില പരാമർശങ്ങളാണ് ഓർമ്മയിൽ വരുന്നത്. നിലമ്പൂർ ഐഷ എന്ന് പറഞ്ഞ കേരളത്തിന്റെ പഴയകാല സാംസ്കാരിക പ്രവർത്തകയാണ്, കേരളത്തിന്റെ അഭിമാന താരമായ നടി തന്നെയാണ്. നിലമ്പൂർ തേക്കിന്റെ പോലെ കരുത്തുറ്റ പ്രതീകം തന്നെയാണ് നിലമ്പൂരിന്റെ സാംസ്കാരിക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആയിഷ എന്ന് സ്വരാജ് പറഞ്ഞതിനോട് യാതൊരു തരത്തിലും നമുക്ക് വിയോജിപ്പില്ല, 100% യോജിക്കുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളപ്പിൽ നിൽക്കുന്ന കരുത്തുറ്റ കരിവീട്ടി തന്നെയാണ് അന്നും ഇന്നും VS Achuthanandan എന്ന വിപ്ലവ പോരാളിയായ CPM-ന്റെ എക്കാലത്തെയും തേരാളിയായിരുന്ന VS Achuthanandan. Pinarayi പക്ഷത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സ്വരാജ് VS അച്യുതാനന്ദനെ പിതൃശൂന്യൻ എന്ന് വിളിക്കുകയും VS വെട്ടിക്കരിഞ്ഞ് പട്ടിക്ക് തിന്നാനിട്ട് കൊടുക്കണം എന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. ഇന്നിപ്പോൾ സ്വരാജ് ഐഷയ്ക്കെതിരെ നടത്തിയ പരാമർശങ്ങളെ എടുത്തു കാണിച്ചുകൊണ്ട് രാഷ്ട്രീയ നേതാക്കൾ നടത്തിയ ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു തരത്തിലുള്ള വാക് മാലിന്യമാണ്, അഭിപ്രായ മാലിന്യമാണ് എന്ന് പറയുമ്പോൾ അന്ന് VS സ്വരാജ് നടത്തിയ വാക് മാലിന്യവും ആശയമാലിന്യവും അഭിപ്രായ മാലിന്യവും ഇന്നും നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് സ്വരാജ് മറന്നുപോയോ എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. നിലമ്പൂർ തേക്കിന്റെ പോലെ ഉത്തമ പ്രതീകമായ ഐഷയെ കുറിച്ച് പറഞ്ഞപ്പോൾ സ്വരാജിന് പൊള്ളി. എന്നാൽ മറ്റൊരവസരത്തിൽ ശബരിമലയിൽ 2018 പമ്പയിൽ പ്രളയം വന്ന് മുങ്ങിയതിനാൽ കന്നി അയ്യപ്പന്മാർക്ക് ശബരിമല സന്നിധാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കാത്ത വന്നതിനാൽ അയ്യപ്പന്റെ വിശ്വാസ സങ്കല്പം അനുസരിച്ച്, ശബരിമലയുടെ ആചാര അനുഷ്ഠാന വിശ്വാസ സങ്കല്പം അനുസരിച്ച് കന്നി അയ്യപ്പന്മാർ എത്താതിരിക്കുന്ന വർഷം ശബരിമല അയ്യപ്പൻ മാളികപ്പുറത്തെ വിവാഹം ചെയ്തു എന്നാണ് സ്വരാജ് ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്. നിലമ്പൂർ ഐഷയെ നിലമ്പൂർ തേക്കിന്റെ പ്രതീകമായി കാണുന്ന സ്വരാജിന് എന്തുകൊണ്ടാണ് ഹിന്ദു സങ്കല്പങ്ങളുടെ വിശ്വാസ ആചാര അനുഷ്ഠാന സങ്കല്പങ്ങളിലെ കരുത്തുറ്റ പ്രതീകമായ അയ്യപ്പനെ കുറിച്ച് ഇത്രത്തോളം പുലഭ്യം പറയുവാനുള്ള ഒരു സ്വാതന്ത്ര്യം എവിടെ നിന്ന് കിട്ടിയത്? ഇത് ആശയപരമായ ഏറ്റവും വലിയ മാലിന്യം തന്നെയാണ് കേരളത്തിൽ ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് സ്വരാജ് മറന്നുപോയത്? ഹിന്ദു വിശ്വാസ സങ്കല്പങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ഹൈന്ദവ വിശ്വാസികളുടെ മനസ്സിലെ തികഞ്ഞ ബ്രഹ്മചര്യത്തിന്റെ, നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന്റെ പ്രതീകമായ മകുടോദാഹരണമായ അയ്യപ്പനെയാണ് മാളികപ്പുറത്ത് അമ്മ പ്രളയം വന്നതിന്റെ പേരിൽ അയ്യപ്പന് വിവാഹം കഴിച്ചു എന്ന് സ്വരാജ് പറയുകയുണ്ടായി. ഇത് ആശയമാലിന്യമല്ലാതെ, സ്വരാജിന്റെ മനസ്സിന്റെ ഉള്ളിലെ വിഷലിപ്തമായ രാസമാലിന്യമല്ലാതെ, ജൈവമാലിന്യമല്ലാതെ, ആശയപരമായ മാലിന്യമല്ലാതെ മറ്റ് എന്തിനോടാണ് ഇതിനെ ഉപമിക്കുക എന്നാണ് ഇപ്പോൾ സ്വരാജിന്റെ ഇപ്പോഴത്തെ ഐഷയെക്കുറിച്ച് മറ്റുള്ളവർ നടത്തിയ പരാമർശത്തിനെതിരെ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ആളുകൾക്ക് തോന്നിയത്. കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരും ഇത് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. മറ്റൊരവസരത്തിൽ സ്വരാജ് ഇതിനേക്കാൾ ഉപരിയായ മറ്റൊരു രാസമാലിന്യം പോലുള്ള അത്രത്തോളം ജുഗുപ്സാവഹമായ ആശയമാലിന്യമാണ് ഉണ്ടാക്കിയത്. എറണാകുളം മറൈൻ ഡ്രൈവിൽ യുവതി യുവാക്കൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിനെതിരെ ശിവസേന പ്രവർത്തകർ ബഹളമുണ്ടാക്കിയതെന്നും അവിടെ സംസാരിച്ചിരുന്ന യുവതി യുവാക്കളെ ശിവസേന പ്രവർത്തകർ അടിച്ചോടിച്ചു എന്നുള്ള ഒരു വിഷയത്തിനെ അടിസ്ഥാനമാക്കി സ്വരാജ് ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് സ്വരാജ് എറണാകുളത്തെ തൃപ്പൂണിത്തുറയിലെ MLA ആണ് എന്നുള്ളതാണ് ഓർമ്മ. സ്വരാജ് അന്ന് മറൈൻ ഡ്രൈവിൽ പാഞ്ഞെത്തുകയും സ്വരാജ് ശിവസേന എന്ന് പറഞ്ഞാൽ ശിവന്റെ സേന എന്നാണ് വിവക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ശിവനുള്ളിടത്ത് പാർവതി ഉണ്ടാകും, പാർവതി ഉള്ളിടത്ത് ശിവനുണ്ടാകും. ഇന്നിപ്പോൾ യുവതി യുവാക്കൾ ഒരുമിച്ചിരുന്ന് സംസാരിച്ചതിന്റെ പേരിൽ അവരെ തല്ലി ഓടിച്ച ശിവസേന ശിവനെയും പാർവതിയെയും രണ്ട് പൊട്ടിക്കുമോ? ശിവനും പാർവതിയും വഴിയിലൂടെ നടന്നു പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഈ ശിവസേനക്കാർ അവരെ തല്ലി ഓടിക്കുമോ? ഈ യുവതി യുവാക്കളെ തല്ലി ഓടിച്ചവർ ശിവനും പാർവതിക്കിട്ടുമാണ് രണ്ട് പൊട്ടിക്കൽ ആദ്യം കൊടുക്കേണ്ടത് എന്നാണ് അന്ന് സ്വരാജ് പറഞ്ഞത്. ഇത് ആശയപരമായ മാലിന്യമല്ലേ? സ്വരാജിന്റെ മനസ്സിലുള്ള ജുഗുപ്സാവഹമായ മാലിന്യം തന്നെയല്ലേ അന്ന് പുറത്തേക്ക് വന്നത്? ഇത്തരത്തിൽ നിരന്തരം മാലിന്യങ്ങൾ പുറത്തേക്ക് വമിപ്പിച്ച സ്വരാജാണ് ഇന്നിപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായി നിലമ്പൂരിൽ നിലമ്പൂർ ഐഷ എന്ന സാംസ്കാരിക നായികയെ, ഒരു നടിയെ ഏതോ ഒരു രാഷ്ട്രീയക്കാരൻ മോശമായി പറഞ്ഞു എന്നുള്ളതിന് പ്രതികരിച്ചിരിക്കുന്നത്. ഇത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വരാജിന് വോട്ട് കിട്ടാനുള്ള ഇരട്ടത്താപ്പ് മാത്രമാണ്. മറ്റൊരു കാര്യം കൂടി സ്വരാജ് എടുത്തു പറയുണ്ടായി. നിലമ്പൂർ ഐഷ നാടകവേദിയിൽ വെച്ച് നിലമ്പൂർ ഐഷയ്ക്ക് നേരെ വെടിവെപ്പ് നടക്കുകയുണ്ടായി. എന്നാൽ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടത് എന്ന് പറയുകയുണ്ടായി. എന്നാൽ മഞ്ചേരിയിൽ വെച്ച് ഉണ്ടായ ഈ വെടിവെപ്പിൽ ആരാണ് പ്രതികളായിരുന്നത് എന്നുള്ളത് പറയുവാൻ സ്വരാജിന് ഇപ്പോഴും ധൈര്യമില്ല. കാരണം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് വന്ന ഐഷയ്ക്കെതിരെ അന്ന് വെടിവെപ്പ് നടത്തുവാൻ മറ്റുള്ള സമുദായക്കാർ ആരും തന്നെ വരില്ലായിരുന്നു. ഇസ്ലാം മതത്തിൽ നിന്നും നാടകവേദിയിലേക്ക് എത്തിയ ഐഷയോട് അന്ന് ഇസ്ലാം മതത്തിൽ തന്നെയുള്ള ആളുകൾക്ക് തീർത്താൽ തീരാത്ത പകയുണ്ടായിരുന്നു. അതാവാം ഒരുപക്ഷെ വെടിവെപ്പിലേക്ക് നയിച്ച സംഭവം ഉണ്ടായത്. എന്നാൽ അന്ന് ഐഷയ്ക്കെതിരെ വെടിയുതിർത്ത ആളുകൾ ഇസ്ലാം മതവിശ്വാസികളായിരിക്കാം എന്നുള്ളത് പറയാൻ സ്വരാജിന് ഇപ്പോഴും ധൈര്യമില്ല. കാരണം സ്വരാജിന് കിട്ടുന്ന വോട്ടുകൾ കൂടി ഇല്ലാതാവാൻ അത് കാരണമാകും എന്നുള്ളതിന്റെ പേരിൽ സ്വരാജ് ആ വശം സംസാരിക്കുന്നേയില്ല. എന്തായാലും ആശയപരമായ മാലിന്യങ്ങൾ സമൂഹത്തിൽ ആര് ഉണ്ടാക്കുന്നുവോ ആ മാലിന്യങ്ങളെല്ലാം സമൂഹത്തിൽ ചീഞ്ഞളിഞ്ഞ് നാറുക തന്നെയും. സ്വരാജ് ഈ കേരള സമൂഹത്തിൽ, കേരള സാംസ്കാരിക മണ്ഡലത്തിൽ, കേരളത്തിലെ ഹൈന്ദവ വിശ്വാസികളുടെ ഉള്ളിൽ നിക്ഷേപിച്ച വാക് മാലിന്യങ്ങൾ ചീഞ്ഞളിഞ്ഞിപ്പോഴും ദുർഗന്ധപൂരിതമായി വമിക്കുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ തികഞ്ഞ പോരാളിയായ വിപ്ലവകാരിയായ VS അച്യുതാനന്ദനെ വെട്ടിയെറിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണം, VS Achuthanandan പിതൃശൂന്യനാണ് എന്നൊക്കെ പറഞ്ഞ് സ്വരാജിനോളം വലിയ ആശയ മാലിന്യം ഇന്ന് വരെ കേരളത്തിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. സ്വരാജ് അന്ന് നടത്തിയ പരാമർശങ്ങൾ കേട്ടിട്ടില്ലാത്ത പ്രേക്ഷകർക്ക് വേണ്ടി സ്വരാജ് ശിവപാർവതിയെ തല്ലി ഓടിക്കണം എന്ന് പറഞ്ഞ പ്രസംഗവും അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ കല്യാണം കഴിച്ചു എന്ന് പറയുന്ന പ്രസംഗത്തിന്റെയും പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിലമ്പൂർ ഐഷ ഒരു കാലത്ത് മലയാള സാംസ്കാരിക രംഗത്തെ ശരിയായ ദിശയിൽ മുൻപോട്ട് നയിച്ചവരിൽ ഏറ്റവും പ്രമുഖയായ ഒരു വ്യക്തിയാണ്. കേരള നൂർജഹാൻ എന്നാണ് അവരൊരു കാലത്ത് അറിയപ്പെട്ടിരുന്നത്. അവരെ വെടിവെച്ച് കൊല്ലാൻ നോക്കിയതാണ് യാഥാസ്ഥിതികത്വം. അവരൊരു നാടകം അവതരിപ്പിക്കുമ്പോൾ ആ വേദിയിൽ വെച്ച് തന്നെ അവരെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചതാണ്. തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെട്ടതാണ്. നമുക്ക് ചിന്തിക്കാൻ പോലും ആവാത്ത വലിയ പീഡനങ്ങളെയും അവഹേളനങ്ങളെയും എല്ലാം നേരിട്ട് ധീരമായി മുൻപോട്ട് വന്ന ഒരു കലാകാരിയാണവർ. അവർക്കിപ്പോൾ എത്ര വയസ്സുണ്ട്? നിലമ്പൂർ ഐഷ എന്ന കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ ഒരു കാലഘട്ടത്തിൻ്റെ കർമ്മസാക്ഷിയായ ആ കലാകാരിക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട് കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന ഏറ്റവും മുതിർന്ന കേരളത്തിലെ കലാകാരികളിൽ ഒരാളായിരിക്കും അവർ. അവരെ എത്ര നീചമായിട്ടാണ് അധിക്ഷേപിച്ചത്, അതിനീചമായി അധിക്ഷേപിക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷത്തെ പിന്തുണച്ചാൽ തെറി വിളിച്ച് കണ്ണുപൊട്ടിക്കും എന്നുള്ളതാണ് നല്ല. അതിന് നിലമ്പൂർ ഐഷയെ പോലുള്ള ഒരാളെ അധിക്ഷേപിച്ച് തെറി വിളിച്ച് അശ്ലീലം പറഞ്ഞു പറയുന്നത് ഏത് മാനസികാവസ്ഥയിലെത്തി എന്നതിൻ്റെ ഒരു തെളിവാണ്. ഇത്തരം ആളുകളാണ് ജനാധിപത്യത്തെയും തെരഞ്ഞെടുപ്പുകളെയൊക്കെ മലീമസമാക്കുന്നത്. മാലിന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജൈവ മാലിന്യം, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യം എന്നൊക്കെ പറയുന്നത് പോലെ മറ്റേ വാക്കുകളുടെ മാലിന്യവുമുണ്ട്, അഭിപ്രായങ്ങളുടെ മാലിന്യവുമുണ്ട്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സംസ്കരിക്കാനുള്ള സംവിധാനമൊന്നും ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുമില്ല. ഏതായാലും ഞാൻ ശക്തമായി അപലപിക്കുന്നു. നിലമ്പൂർ ഐഷ എന്ന് പറഞ്ഞാൽ നിലമ്പൂരിൻ്റെ ഒരു പ്രതീകമാണ്. നിലമ്പൂർ തേക്ക് എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു പ്രതീകമാണ് നിലമ്പൂരിൻ്റെ. അവർ ആരുടെ മുൻപിലും ഇതുവരെ കൂസിയിട്ടില്ല, വെടിയുണ്ടകളെ ഭയപ്പെട്ടിട്ടില്ല. അപ്പോൾ അവരെ ഒരു നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ, LDFന് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അധിക്ഷേപിക്കാനും അശ്ലീലം പറയാനുമുള്ള നീക്കം നീചമാണ്, ഹീനമാണ്. കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വമുള്ള നേതാക്കന്മാർ ഇത് വിലക്കണം.